കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ ഞാനൊരു വീഡിയോ ഇട്ടില്ലായിരുന്നു എനിക്ക് ഈ ചെടി കിട്ടിയതിനെ പറ്റി. അപ്പോൾ എനിക്കെൻ്റെ പേരറിയില്ലായിരുന്നു. അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ആരും കമൻറ്റ് ചെയ്ത് കണ്ടില്ല. പക്ഷേ എൻ്റെ മോള് പറഞ്ഞു ഗൂഗിൾ ലെൻസ് വഴി നോക്കാമാന്ന്. പേര് കേട്ടതും ഞാനൊന്ന് ഞെട്ടി കേട്ടോ. കാരണം എൻ്റെ ഇഷ്ട ദൈവത്തിൻ്റെ പേര് കൂടി ചേർന്നതാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം തുമ്പർജിയ എലക്ട എന്നാണ്. മലയാളത്തിലെ കൃഷ്ണനീല എന്നറിയപ്പെടുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ചെറിയ കമ്പുകളൊക്കെ തണ്ടിൻ്റെ അറ്റഭാഗം ചരിച്ച് കട്ട് ചെയ്തിട്ട് ഞാനൊരു ഗ്ലാസ്സിലെ വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മുട്ടുകളെല്ലാം വിരിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ മൂത്ത കമ്പിൻ്റെ ഇലകളൊക്കെ മാറ്റിയിട്ട് അതിൻ്റെയും തണ്ട് ഒന്ന് ചരിച്ച് കട്ട് ചെയ്ത് കൊടുത്തു. എന്നിട്ടത് കോക്കോപീറ്റും ഇത്തിരി ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്ത ഗ്രോ ബാഗിലേക്ക് ഒന്ന് കുത്തി വെച്ചിട്ടോ. അപ്പോൾ മുമ്പൊക്കെ ഇതുപോലെ കമ്പ് കിട്ടുമ്പോഴത്തേക്കും ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ എടുത്ത് വെക്കുക, ഇലകളൊന്നും മാറ്റാതെ. അപ്പോൾ ഈ ഇടയായി ചെടിപ്രാന്ത് തുടങ്ങിയ പിന്നെ ഞാൻ കുറച്ച് യൂട്യൂബ് വീഡിയോസൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതിലൊക്കെ പറയുന്നുണ്ട് ഇലകളോടുകൂടി തന്നെ വെക്കുകയാണെങ്കിൽ ഇലകൾ പെട്ടെന്ന് ഈർപ്പം വലിച്ചെടുത്തിട്ട് വേര് പിടിക്കാനായിട്ട് കുറച്ച് പ്രയാസം ഉണ്ടാകുന്നു. എന്തായാലും ഈ ഇലകളൊക്കെ വാടിപ്പോകാനുള്ളതാണല്ലോ. അപ്പോൾ അത് കളഞ്ഞു കിടക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടും. അതേപോലെ ദാ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് മൂടി വെക്കുകയാണെങ്കിലും പുറമേ നിന്നുള്ള ഓക്സിജനൊന്നും കിട്ടാണ്ടാകുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ വേര് പിടിക്കുമെന്ന്. അപ്പോൾ ഞാൻ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ സംഭവം സക്സസ് ആണ്. എനിക്ക് നന്നായിട്ട് തളർത്ത് കിട്ടിയിട്ടുണ്ട്. ഒരു 8 ദിവസമായപ്പോൾ തന്നെ തളിർപ്പുകളൊക്കെ പൊട്ടി തുടങ്ങി കേട്ടോ. പിന്നെ ഞാൻ ഗ്ലാസ്സിലേക്ക് എടുത്ത് വെച്ച തണ്ടുകളുണ്ടല്ലോ, അതിലെ മുട്ടകളൊക്കെ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്നും 1-2 പൂക്കളൊക്കെ ഞാൻ വീണ്ടും ബുക്കിൻ്റെ ഇടയിൽ കൊണ്ടുവച്ച് കമ്പെങ്ങാനും പിടിച്ചു കിട്ടിയില്ലെങ്കിൽ ഓർമ്മയ്ക്കായി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതാ 15 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മുടെ തളിർപ്പുകളൊക്കെ നല്ല രീതിയിൽ പിടിച്ചു വന്നിട്ടുണ്ട് കണ്ടോ. മൂത്ത കൊമ്പാണ് കേട്ടോ കുറച്ചുകൂടി നല്ലോണം തളിർപ്പ് വന്നിട്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ എടുത്തു വെച്ചിരിക്കുന്ന പൂവിൻ്റെ കോലം ഒന്ന് നിങ്ങളെ കാണിക്കണമല്ലോ, അത് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ല കളർഫുൾ ആയതുകൊണ്ട് എനിക്ക് കളയാൻ തോന്നാത്തത് കൊണ്ട് എടുത്തു വെച്ചതാണ്. ഇപ്പോൾ ദാ ഈ കോലത്തിലായിട്ട് ഇരിക്കുന്നത്. എന്തായാലും അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ വീഡിയോക്ക് ഒരു ലൈക്ക് തരാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.